ഹലോ ഗായ്സ്, നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പോകുന്ന ചെമ്മീൻ ഫ്രൈ. ഹലോ ഗായ്സ്, നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ടേസ്റ്റി ആയിട്ടുള്ള ചെമ്മീൻ ഫ്രൈ. ചൂടായി വരുന്ന കുക്കറിലേക്ക് എണ്ണ ഒഴിച്ച് അതിൽ ചെമ്മീൻ ഇടുക. ഇതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, മുളക്, തക്കാളി. കുനുകുന അരിഞ്ഞ സവാള അതിലേക്ക് ഇടുക. ബ്രൗൺ കളർ ആവുന്നവരെ ഇളക്കുക. ഇനി തക്കാളി തക്കാളി ആഡ് ചെയ്യുക. ഇതിലേക്ക് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇടുക. ഇതിലേക്ക് അല്പം മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇടുക. ഇനി നമുക്ക് വേവിച്ച് വെച്ച ചെമ്മീൻ ഇതിലേക്ക് ഇടാം. നമ്മുടെ ചെമ്മീൻ ഫ്രൈ ഇവിടെ റെഡിയാണ്. എല്ലാവരും മസ്റ്റ് ട്രൈ ചെയ്യുക. Bye bye.